എത്രയെത്ര സഹോദരിമാരാണ് സങ്കടം പറയുന്നത്. ഉസ്താദേ, വീട്ടിൽ ദാരിദ്ര്യമാണ്, സാമ്പത്തികമായ ഞെരുക്കമാണ്, പ്രവാസിയാകുന്ന പ്രിയപ്പെട്ട ഭർത്താവിന് നല്ലൊരു ജോലിയില്ല, ഇഖാമ കിട്ടാതെ വിഷമിക്കുകയാണ്, അദ്ദേഹം അതാ ലൈസൻസ് കിട്ടാതെ ബുദ്ധിമുട്ടുകയാണ്, ഹൈറായ വിസയ്ക്ക് വേണ്ടി പരിശ്രമിക്കുകയാണ്, ഞങ്ങളുടെ ജീവിതം ബുദ്ധിമുട്ടിലാണ്. പെങ്ങളെ, ജീവിതത്തിലെ ബുദ്ധിമുട്ടുകൾ മാറണമെങ്കിൽ ജഗന്നിയന്താവാകുന്ന പരിപാലകനാകുന്ന പടച്ചറബ് പറഞ്ഞ നിലക്കുള്ള മനോഹരമായ ജീവിതം നയിക്കണേ. പരിശുദ്ധമായ ഖുർആൻ കേൾക്കുന്നവരാകണേ. യുദ്ഫഉൻ മുസ്തമിയൽ ഖുർആൻ ബൽ വദ്ദുന്യാ. വീട് പണിതിട്ട് വീട്ടിനുള്ളിലും കാറ് വാങ്ങിച്ചിട്ട് കാറിനുള്ളിലും DJ പാട്ടുകൾ ഇട്ടുകൊണ്ട് സിനിമാ പാട്ടിട്ട് ഡിസ്കോ ബ്രേക്കുകൾ കളിക്കുന്ന തലമുറകളായി അർദ്ധനഗ്നകളായി വാഴുന്ന മക്കളുള്ള കാലഘട്ടമല്ലേ? എങ്ങനെയാണ് ജീവിതത്തിൽ ബറക്കത്തുണ്ടാവുക? എങ്ങനെയാണ് മക്കളെ സാലിഹീങ്ങളാകുക? മക്കളെ പിഴച്ചു പോകുന്ന കാലഘട്ടമല്ലേ? ക്യാമ്പസുകൾ പഠിക്കുന്ന മക്കൾ മുഴുവനും പിഴച്ചു പോകുന്ന യുഗത്തിലേക്ക് തലമുറകൾ പോയില്ലേ? അന്യരാകുന്ന പരപുരുഷന്മാരുമായി ബന്ധം പുലർത്തിക്കൊണ്ട് സ്വന്തം മാതാപിതാക്കളെ കോടതി മുറിയിൽ വെച്ചുകൊണ്ട് എനിക്കെന്റെ പ്രിയപ്പെട്ട വാപ്പ സ്നേഹം നൽകിയില്ല, ഉമ്മ സ്നേഹം നൽകിയില്ല എന്ന് തുറന്നു പറഞ്ഞ് ഇന്നലെ കണ്ട കാമുകനോടൊപ്പം ബൈക്കിന്റെ പിന്നാമ്പുറത്ത് കയറി റോന്ത് ചുറ്റിക്കൊണ്ട് കോടതി മുറിയിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നതായ മുസ്ലിം മങ്കയായി നിന്റെ പെണ്ണ് മാറിയില്ലേ? നിന്റെ പൊന്നുമോള് മാറിയില്ലേ? നിന്റെ പ്രിയപ്പെട്ട ഭാര്യ മാറിയില്ലേ? ആർക്കാണ് പിഴച്ചുപോയത് സഹോദര? എവിടെയാണ് പിഴച്ചുപോയത് സഹോദരി? നാലും അഞ്ചും ഹജ്ജ് ചെയ്തിട്ടുള്ള ഹാജിയാരാണ് തോന്നിവാസത്തിന് കൂട്ടി നിൽക്കുന്നത്. ഖുർആനിൽ പ്രവാചകർ പറഞ്ഞതാകുന്ന ആശയങ്ങളും പരിശുദ്ധ ഖുർആൻ അനുസരിച്ചുള്ള ജീവിതവും പരിപൂർണമായി നഷ്ടപ്പെടുത്തി കളഞ്ഞു. ബസ് സ്റ്റാൻഡുകളിലൊക്കെ വന്നിരുന്നിട്ട് മുസ്ലിം സഹോദരിമാർ, പ്ലസ് 2 പഠിക്കുന്ന മകൾ, BAക്ക് പഠിക്കുന്ന മകൾ, കൂടെ പഠിക്കുന്ന കൂട്ടുകാരന്റെ മടിയിൽ കടന്നുകൊണ്ട് കാണിക്കുന്ന തോന്നിവാസങ്ങൾ, അവർ തമ്മിൽ നടത്തുന്ന ലിപ്ലോക്കുകൾ, പരസ്യമായിട്ട് വൈറൽ വീഡിയോ ചിത്രങ്ങൾ ഇന്ന് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുകയാണ്. തലയിൽ തട്ടുമുട്ടതാകുന്ന മുസ്ലിം മങ്കയുടെ ശരീരത്തിന്റെ അർദ്ധനഗ്നാക്കപ്പെട്ട ഫോട്ടോകൾ ഇന്ന് സമൂഹ മാധ്യമങ്ങളിൽ വല്ലാതെ സ്വാധീനം ചെലുത്തുകയാണ് ചെറുപ്പക്കാർക്കിടയിൽ. പിന്നെ ചെറുപ്പക്കാർ കൊണ്ടുപോകുന്ന തലത്തിലേക്ക് അവൾ പോവാൻ. 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന മകൾ, 9ൽ പഠിക്കുന്നതാകുന്ന മകൾ, 10ാം ക്ലാസ്സിൽ പഠിക്കുന്നവൾ, അവളോടൊപ്പം പഠിക്കുന്ന കൂട്ടുകാരന്റെ തോന്നിവാസത്തിനൊക്കെ നിന്നുകൊടുക്കാൻ, അവന്റെ കാമകേളികൾക്ക് മുഴുവനും വശംവദരായി പാർക്കിലും മാളിലും ബീച്ചിലും എന്ന് വേണ്ട വിവിധങ്ങളാകുന്ന സ്ഥലങ്ങളിലും ഹോട്ടലിലുമൊക്കെ റൂമെടുത്ത് സർവ്വ തോന്നിവാസങ്ങളും കാണിച്ച് ഒരു പെണ്ണിന് വേണ്ടുന്ന ഏറ്റവും വലിയ അഭിമാനം പരിപൂർണമായി ചാരിത്രശുദ്ധി നഷ്ടപ്പെടുത്തി കളയുന്ന തലമുറയായി നമ്മുടെ തലമുറ മാറി. ഒരു പെണ്ണിനും അല്ലാഹു കരുണ ചൊരിയട്ടെ. രാത്രിയിൽ അവൾ എഴുന്നേൽക്കുകയാണ്, എന്നിട്ട് അവൾ നിസ്കരിക്കുകയാണ്. തന്റെ ഭർത്താവിന് വിളിച്ചുണർത്തുമ്പോ അവൻ പിടങ്ങുകയാണ്.
എനിക്ക് സുഖമില്ലാതിരിക്കുകയാണ്, ഞാൻ രാത്രി ഒരുപാട് വൈകിട്ടാണ് വന്നത്, നീ എന്നെ കണ്ണു നോക്കുന്നില്ലേ, ചുവന്നിരിക്കുന്നത് കണ്ടില്ലേ, ഒരുപാട് ഉറക്കച്ചടവ് എനിക്കുണ്ട്, എനിക്ക് നല്ലതുപോലെ ഒന്ന് ഉറങ്ങണമെന്ന് പറഞ്ഞു. നല്ല രീതിയിൽ കിടന്ന് ഉറങ്ങാൻ വേണ്ടി ഭർത്താവ് തുനിയുമ്പോ സ്നേഹത്തോടുകൂടി അല്പം വെള്ളമെടുത്ത് മുഖത്ത് തെളിച്ച് സ്നേഹവാത്സല്യത്താൽ ഭർത്താവിനെ വിളിച്ചു നിർത്തിയിട്ട്, ഭർത്താവേ, പ്രിയപ്പെട്ട പ്രിയതമാ, അള്ളാഹു നമുക്ക് നൽകിയിരിക്കുന്ന അനുഗ്രഹം എത്ര വലുതാണ്. നിങ്ങൾ പറയുന്നത് പോലെ നമുക്ക് അള്ളാഹു വീട് നൽകിയില്ലേ, വാഹനങ്ങൾ നൽകിയില്ലേ, സന്തോഷകരമാകുന്ന ജീവിതം സംജാതമാക്കിയില്ലേ. മറ്റൊരുത്തന്റെ മുന്നിൽ പോയി കൈനീട്ടി യാചിക്കേണ്ട ഗതികെട്ടതാകുന്ന അവസ്ഥ അള്ളാഹു നമുക്ക് നൽകാതെ മാന്യമാകുന്ന ഒരു ജോലി പടച്ചറബ് നമുക്ക് സംവിധാനിച്ചിട്ടില്ലേ? നല്ല ഏക്കറ കണക്കിന് ഭൂസ്വത്തുകൾ അള്ളാഹു നൽകിയില്ലേ? ഉടയാടുകൾ പടച്ചറബ് നമുക്ക് സമ്മാനിച്ചില്ലേ? അംഗവൈകല്യങ്ങളില്ലാത്ത, കയ്യാലുകൾക്ക് സ്വാധീന ശക്തിയുള്ള, നല്ല ആരോഗ്യ ദൃഢഗാത്രരായ, നല്ല ചുറുചുറുക്കുള്ളതാകുന്ന മക്കള് അള്ളാഹു നമുക്ക് സമ്മാനിച്ചില്ലേ? നമുക്കും ഒരു വൈകല്യങ്ങൾ പടച്ചറബ് നൽകിയിട്ടില്ലല്ലോ. നമുക്ക് കാതിന് കേൾവി ശക്തിയില്ലേ? നാവിന് സംസാര വൈഭവമില്ലേ? കണ്ണുകൾക്ക് കാഴ്ചശക്തിയില്ലേ? കൈകാലുകൾക്ക് സ്വാധീന ശക്തിയില്ലേ? എല്ലാം നൽകിയ പടച്ചറബിനെ ആരാധിക്കണ്ടേ, ആരാധിക്കണ്ടേ എന്ന് പറഞ്ഞ് ഭർത്താവിനെ സ്നേഹത്താൽ വിളിച്ചുണർത്തുന്ന പ്രിയപ്പെട്ടതാകുന്ന ഭാര്യക്ക് അള്ളാഹു കരുണ ചൊരിയട്ടെ, കരുണ ചൊരിയട്ടെ എന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ. ഒരു ഭർത്താവിന് അള്ളാഹു റഹ്മത്ത് ചൊരിയട്ടെ. എങ്ങനത്തെ ഭർത്താവാൻ? രാവിലെ അദ്ദേഹം ഉറക്കിൽ എഴുന്നേൽക്കുകയാണ്. തഹജ്ജുദിന്റെ സമയത്ത് എഴുന്നേറ്റ് രണ്ടറക്കാത്ത് നിസ്കരിച്ചിട്ട് തന്റെ പ്രിയപ്പെട്ട ഭാര്യയെ വിളിച്ചുണർത്തുകയാണ്. ഭാര്യ പറയുകയാണ്, എനിക്കൊരുപാട് ക്ഷീണമുണ്ട്, ഞാൻ രാത്രി ഒരുപാട് ജോലികൾ കഴിഞ്ഞിട്ടാണ് കിടന്നത്. ഭർത്താവ് നിർബന്ധിക്കുകയാണ്, അല്ലയോ പ്രിയപ്പെട്ടവളെ, നീ എന്റെ പ്രിയപ്പെട്ട ഭാര്യയല്ലേ, പ്രിയതമയല്ലേ, അള്ളാഹു നമുക്ക് നൽകിയിരിക്കുന്ന അനുഗ്രഹങ്ങൾ എത്ര വലുതാണ്. കോടാനു കോടാനു കോടി അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞവനല്ലേ അള്ളാഹു. പരിശുദ്ധമാക്കപ്പെട്ടതാകുന്ന പള്ളി അള്ളാഹു നമുക്ക് നൽകിയിട്ടില്ലയോ? പരിശുദ്ധമാക്കപ്പെട്ടതാകുന്ന ഭവനം അള്ളാഹു നമുക്ക് നൽകിയില്ലയോ? പുണ്യമാക്കപ്പെട്ടതാകുന്ന വീട് നമുക്ക് അള്ളാഹു നൽകിയില്ലയോ? മനോഹരമാകുന്ന വാഹനങ്ങൾ അള്ളാഹു നമുക്ക് സംവിധാനിച്ചില്ലയോ? നമുക്ക് മക്കളെ കൊണ്ട് അള്ളാഹു ബറക്കത്താക്കിയില്ലയോ? എത്രയോ ആളുകളാണ് മക്കളില്ലാത്തവർ, എത്രയോ ആളുകളാണ് കുടുംബങ്ങളില്ലാതെ വിഷമിക്കുന്നവർ, എത്രയോ ആളുകളാണ് ഹൈറായ വീടില്ലാത്തവർ, വാഹനമില്ലാത്തവർ, വലിയ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിൽ അകപ്പെട്ടു പോയവർ. നമുക്ക് അള്ളാഹു നൽകിയിരിക്കുന്ന നിഅമത്ത് എത്ര വലുതാണ്. അള്ളാഹുവിനെ ശുക്ർ ചെയ്യണ്ടേ, നന്ദി പ്രകാശിപ്പിക്കണ്ടേ. ഭാര്യയെ ഉറക്കത്തിൽ നിന്ന് വിളിച്ചുണർത്തുകയാണ്. വീണ്ടും ഉറക്കിലേക്ക് കിടക്കുന്നതാകുന്ന ഭാര്യയുടെ മുഖത്തേക്ക് ഒരൽപ്പം വെള്ളം തെളിച്ചുകൊണ്ട് ആ ഭാര്യ സന്തോഷത്തോടുകൂടി വിളിച്ചുണർത്തുന്ന ഭർത്താവിന് അള്ളാഹു കരുണ ചൊരിയട്ടെ, കരുണ ചൊരിയട്ടെ എന്ന് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി. പ്രിയപ്പെട്ട മുസ്ലിം സഹോദരി, പ്രിയപ്പെട്ടതാകുന്ന മുസ്ലിം ചെറുപ്പക്കാരാ, വൈവാഹിക ജീവിതം കഴിഞ്ഞ് സുഖത്തോടുകൂടി ജീവിക്കുന്നതായ പ്രിയപ്പെട്ട മുസ്ലിമേ, മുസ്ലിമത്തേ, സുബഹിയുടെ ബാങ്ക് നിന്റെ കർണപുരത്തിലേക്ക് അലയൊലി കൊണ്ടിട്ട് എന്തേ നിന്റെ ഭർത്താവിനെ പള്ളിയിലേക്ക് പറഞ്ഞു വിടാത്തത്? എന്തേ നിന്റെ ഭാര്യ വീടിന്റെ അകത്തളങ്ങളിൽ നമസ്കരിക്കാൻ വേണ്ടി ഭർത്താവെ നീ നിർബന്ധിക്കാത്തത്? ഈ അനുഗ്രഹങ്ങളൊക്കെ സെക്കൻഡിനുള്ളിൽ എടുത്തു കളയാൻ കഴിവുള്ളവരാണ് ഈ ലോകത്തിന്റെ തമ്പുരാനായ ജഗന്നിയന്താവായ പരിപാലകനായ സർവേശ്വരനായ സർവാധിപതിയായ സർവലോക സൃഷ്ടിപ്പിന് സംഹാരകർത്താവായ ജഗന്നിയന്താവായ പരിപാലകനാകുന്ന പടച്ചറബ് എന്നുള്ള തിരിച്ചറിവ് എന്തോ നിനക്ക് നഷ്ടപ്പെട്ടു പോയത്? നിനക്ക് അധികാരത്തിന്റെ ഹുങ്കുകൊണ്ടാണോ? സമ്പന്നതയുടെ പളപളപ്പ് കൊണ്ടാണോ? ഒരു കാലഘട്ടത്തിൽ സമ്പന്നതയുടെ മടിത്തട്ടിൽ നമുക്ക് സംവിധാനിച്ചിട്ടുണ്ടെങ്കിൽ ഇത് പരീക്ഷണമാണ്, പരീക്ഷണമാണ്. ഒരു ഭാഗത്ത് പള്ളിയില്ലാതെ നൊമ്പരപ്പെടുന്ന ആളുകൾ, മറുഭാഗത്ത് പള്ളി വെച്ചിട്ട് നിസ്കരിക്കാതെ പുറത്തിരുന്നു കൊണ്ട് ഫനായി ഫസാദും പറയുന്ന മുസ്ലിമേ, നാളെ പടച്ചറപ്പിന്റെ ദർബാറിൽ നിനക്ക് ശിക്ഷയുണ്ടാകുമെന്നുള്ള ചിന്തയുണ്ടാവണേ. അതുകൊണ്ട് പള്ളിയിലേക്ക് നമസ്കരിക്കാൻ, ഇബാദത്തിന് വേണ്ടി ശ്രദ്ധ ചെലുത്താൻ തയ്യാറാകുന്ന മുസ്ലിമായി മാറണം. അതിനുവേണ്ടി ഭാര്യയെ നമസ്കരിക്കാൻ വേണ്ടി ചിട്ടവെക്കുന്ന ഭർത്താവായി മാറണം. ഭർത്താവിനെ പള്ളിയിലേക്ക് പറഞ്ഞു വിടുന്നതായ നല്ല സാലിഹത്താകുന്ന ഇണയായി, തുണയായി, സഖിയായി പെണ്ണേ നീ മാറണം.
അങ്ങനെ മാറുന്ന ഏതൊരു പെണ്ണുണ്ടോ അവൾക്ക് അല്ലാഹു കരുണ ചൊരിയട്ടെ എന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ. നമ്മുടെ ഭാര്യ അത്തരത്തിൽപ്പെട്ടവളാണോ എന്ന് ചിന്തിക്കണം. അതല്ല രാവിലെ സുബഹിയുടെ സമയമാകുമ്പോ നീ തന്നെ വിളിക്കാന് ഇന്നലെ 2 മണിക്കല്ലേ വന്നത്, ഇച്ചിരി കൂടെ ഉറങ്ങിക്കോട്ടെ ഞാൻ കരുതി. പുതപ്പൊക്കെ ഇട്ട് തന്ന് AC 24 റാഹത്തായിട്ട്, നല്ല റാഹത്തായിട്ട് ഇട്ട് തന്ന് ഒക്കെ ഉറങ്ങിക്കോ. അങ്ങനെ പറയുന്ന പെണ്ണുങ്ങളാണെങ്കിൽ ഹലാക്കാവും. അള്ളാഹു നമ്മളൊക്കെ ആക്കട്ടെ. സുബഹി നിസ്കരിക്കാതെ കടന്നുള്ള നിന്റെ
ഉറക്കം നിന്റെ ജീവിതത്തിൽ നാശത്തിനാണ്.
ജീവിതത്തിൽ ബർക്കത്തുണ്ടാവൂല, ഒരു ബർക്കത്തുണ്ടാവൂല. ഇന്ന് നമ്മുടെ സമുദായം ഏറ്റവും അധപ്പതിക്കാനുള്ള കാരണം സുബഹി ഒഴിവാക്കിയത് കൊണ്ടാണ്. അള്ളാഹു നമ്മളെ കാക്കട്ടെ. സുബഹിയില്ല. നായക്ക് ചില നല്ല ഗുണങ്ങളുണ്ട്, അത് നമ്മൾ ഏറ്റെടുക്കുന്നില്ല. നായയുടെ ചീത്ത വശങ്ങളാണ് ഇന്നത്തെ സമുദായം ഏറ്റെടുത്തത്. ഏതാണത്? സുബഹിയുടെ സമയമാകുമ്പോൾ ഉറങ്ങും, ഒറ്റ നായയും ഹയാത്തിലുണ്ടാവൂല. നമ്മൾ നോക്കിയോ, രാവിലെ 3 മണി വരെ അതിങ്ങനെ റോന്തി കുത്തി നടക്കും, 3 മണിയാകുമ്പോൾ കിടന്നുറങ്ങും. ഇതാണ് ഇന്നത്തെ ഉമ്മത്തിന്റെ അവസ്ഥ, നമ്മുടെ ഉമ്മത്തിന്റെ അവസ്ഥ. 3 മണി വരെ ഈ തോണ്ടിക്കളിയാണ്. വാട്സാപ്പ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, ഇങ്ങനെ പോവാണ്, യൂട്യൂബ്. കറങ്ങി നടന്ന് കറങ്ങി നടന്ന് അവസാനം 3 മണിയാകുമ്പോൾ കിടന്നുറങ്ങിയിട്ടുണ്ടാവും. പാലാപ്പള്ളിയും വെച്ച് ചെവിയും വെച്ചോണ്ട് കിടന്നുറങ്ങും. നല്ല പാട്ടൊക്കെ പാടി റാഹത്തായിട്ട് ഉറങ്ങും. ഹെഡ്സെറ്റ് വെച്ച്. ഖുർആനും ഇല്ല, ഒരു ദീനും ഇല്ല.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, യുദ്ഫഉ അൻ മുസ്തമിൽ ഖുർആനി വദ്ദുന്യാ വഅൻ താലിൽ ഖുർആനി ബൽ വൽ ആഖിറ. പഠിച്ചു വെക്കണേ മുസ്ലിമേ, മുസ്ലിമത്തെ, കല്ലോടുള്ള പ്രിയപ്പെട്ട ഉമ്മമാരെ, പഠിച്ചു വെക്കേണ്ട അധ്യാപനമാണ്. പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ കേൾക്കുന്നതായ മനുഷ്യർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ദുനിയാവിലെ പല മുസീബത്തുകളെ തൊട്ട് തടുക്കുകയാണ്. എത്രയെത്ര സഹോദരിമാരാണ് സങ്കടം പറയുന്നത്, ഉസ്താദേ വീട്ടിൽ ദാരിദ്ര്യമാണ്, സാമ്പത്തികമായ ഞെരുക്കമാണ്, പ്രവാസിയാകുന്ന പ്രിയപ്പെട്ട ഭർത്താവിന് നല്ലൊരു ജോലിയില്ല, ഇഖാമ കിട്ടാതെ വിഷമിക്കുകയാണ്, അദ്ദേഹം അതാ ലൈസൻസ് കിട്ടാതെ ബുദ്ധിമുട്ടുകയാണ്, ഹൈറായ വിസയ്ക്ക് വേണ്ടി പരിശ്രമിക്കുകയാണ്, ഞങ്ങളുടെ ജീവിതം ബുദ്ധിമുട്ടിലാണ്. പെങ്ങളെ, ജീവിതത്തിലെ ബുദ്ധിമുട്ടുകൾ മാറണമെങ്കിൽ ജഗന്നിയന്താവാകുന്ന പരിപാലകനാകുന്ന പടച്ചറബ് പറഞ്ഞ നിലക്കുള്ള മനോഹരമായ ജീവിതം നയിക്കണേ. പരിശുദ്ധമായ ഖുർആൻ കേൾക്കുന്നവരാകണേ. യുദ്ഫഉ മുസ്തമിൽ ഖുർആൻ ബൽ വദ്ദുന്യാ. വീട് പണിതിട്ട് വീട്ടിനുള്ളിലും കാർ വാങ്ങിച്ചിട്ട് കാറിനുള്ളിലും DJ പാട്ടുകൾ ഇട്ടുകൊണ്ട് സിനിമാ പാട്ടിട്ട് ഡിസ്കോ ബ്രേക്കുകൾ കളിക്കുന്ന തലമുറകളായി അർദ്ധനഗ്നകളായി വാഴുന്ന മക്കളുള്ള കാലഘട്ടമല്ലേ? എങ്ങനെയാണ് ജീവിതത്തിൽ ബറക്കത്തുണ്ടാവുക? എങ്ങനെയാണ് മക്കളെ സാലിഹീങ്ങളാകുക? മക്കളെ പിഴച്ചു പോകുന്ന കാലഘട്ടമല്ലേ? ക്യാമ്പസുകൾ പഠിക്കുന്ന മക്കള് മുഴുവനും പിഴച്ചു പോകുന്ന യുഗത്തിലേക്ക് തലമുറകൾ പോയില്ലേ? അന്യരാകുന്ന പരപുരുഷന്മാരുമായി ബന്ധം പുലർത്തിക്കൊണ്ട് സ്വന്തം മാതാപിതാക്കളെ കോടതി മുറിയിൽ വെച്ചുകൊണ്ട് എനിക്കെന്റെ പ്രിയപ്പെട്ട വാപ്പ സ്നേഹം നൽകിയില്ല, ഉമ്മ സ്നേഹം നൽകിയില്ല എന്ന് തുറന്നു പറഞ്ഞ് ഇന്നലെ കണ്ട കാമുകനോടൊപ്പം ബൈക്കിന്റെ പിന്നാമ്പുറത്ത് കയറി റോമ്പ് ചുറ്റിക്കൊണ്ട് കോടതി മുറിയിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നതായ മുസ്ലിം മങ്കയായി നിന്റെ പെണ്ണ് മാറിയില്ലേ? നിന്റെ പൊന്നമോള് മാറിയില്ലേ? നിന്റെ പ്രിയപ്പെട്ട ഭാര്യ മാറിയില്ലേ? ആർക്കാണ് പിഴച്ചുപോയത് സഹോദര? എവിടെയാണ് പിഴച്ചുപോയത് സഹോദരി? പരിശുദ്ധമായ ഖുർആൻ മക്കളെ കേൾക്കുന്നില്ല, ഖുർആൻ ഓതുന്നില്ല. വീടിനുള്ളിൽ ഖുർആൻ 10 എണ്ണമുണ്ട്. വീട് ഉദ്ഘാടിച്ചപ്പോൾ ഒരു കയ്യിൽ ഖുർആനും പിടിച്ചുകൊണ്ട് കയറിയ ഉമ്മ എന്തേ ഖുർആൻ ഒരു മൂലയിൽ കൊണ്ടുപോയി വെച്ചതല്ലാതെ ആ ഖുർആൻ എടുത്ത് 10 പേജ് ഓതാൻ ഈ തലമുറകൾ തയ്യാറായോ? യാസീനിനെ കളഞ്ഞില്ലേ? വാഖിആ സൂറത്ത് മാറ്റിവെച്ചില്ലേ? സൂറത്ത് ദുഹാൻ വേണ്ട എന്ന് വെച്ചില്ലേ? സൂറത്തുൽ മുൽക്കിനെ എടുത്ത് തള്ളിയില്ലേ? ഖുർആൻ നിങ്ങൾക്ക് വേണ്ട, നിങ്ങളുടെ കാറ്റലോഗാണെന്ന് ഒരു ഭാഗത്ത് പറയുമ്പോൾ മുസൽമാനാകുന്ന മനുഷ്യ, നിന്റെ ജീവിതത്തിൽ എത്ര ആയത്തുകളാണ് ദൈനംദിന ജീവിതത്തിൽ നീ ഓതി തീർക്കാറുള്ളത്? പരിശുദ്ധമായ ഖുർആനിനെ നീ കളഞ്ഞില്ലേ? യുദ്ഫഉൻ മുസ്തമിൽ ഖുർആൻ ബൽ വദ്ദുന്യാ. 1400 വർഷം മുമ്പ് മദീന പള്ളിയുടെ മിമ്പർ പിടിച്ചിട്ട് റസൂലുള്ളാഹി പറയുകയാണ്, ഖുർആൻ കേൾക്കുന്നവരാകണേ, ഖുർആൻ കേൾക്കുന്നവരാകണേ, ദുനിയാവിന്റെ സർവ്വ മുസീബത്തുകളും അല്ലാഹു നിങ്ങൾക്ക് തടുക്കുമേ എന്ന് നബിയുനാ റസൂലുള്ളാഹി. വഅൻ താലിൽ ഖുർആൻ ബൽ വൽ ആഖിറ.
ഖുർആൻ പാരായണം ചെയ്യുന്നവരാകണേ. ഖുർആൻ പാരായണത്തിലൂടെ ആഖിറത്തിന്റെ ബലാമുസീബത്തുകളെ തൊട്ട് അല്ലാഹു നിങ്ങൾക്ക് കാവൽ നൽകുമെന്ന് ഹബീബുനാ റസൂലുള്ളാഹി
സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മളിന്ന് ഖുർആൻ ഓതുന്നില്ല. പള്ളിയിലൊക്കെ ഇഷ്ടംപോലെ ഖുർആൻ കൊണ്ട് വെച്ചിരിക്കാൻ. ചിലര് പള്ളിയിലേക്ക് ഖുർആൻ നേർച്ച. മക്കത്തൊക്കെ ചെന്നാ ഉംറയ്ക്കൊക്കെ വരുമ്പോ അതെ ഒരു ഖുർആൻ എവിടുന്നാന്ന് വെച്ചാൽ വാങ്ങിച്ചു കൊടുക്കണേ. ഒരു ഫാത്തിഹ ജീവിതത്തിൽ ഓതാത്ത താത്തയാണ് ഖുർആൻ നേർച്ചയാക്കുന്നത്.
എടാ, ഈ ഖുർആൻ എടുത്തിട്ട് നീ ഒന്ന് ഓത്, നന്നാവട്ടെ. ഖുർആൻ കേൾക്ക്, നന്നാവട്ടെ. നിന്റെ മക്കളുടെ കാതിൽ കിടക്കുന്ന ഹെഡ്സെറ്റ് മാറ്റിവെക്ക്. ആ ഹെഡ്സെറ്റിലൂടെ ഇതുവരെ കേട്ടുകൊണ്ടിരിക്കുന്നത് അശ്ലീലമാക്കപ്പെട്ട പാട്ടല്ലേ, സിനിമാ ഗാനങ്ങളല്ലേ, അശ്ലീലമാക്കപ്പെട്ടതാകുന്ന സിനിമകൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ? നിന്റെ കണ്ണും നിന്റെ കുടുംബത്തിന്റെ കണ്ണും കാതുമൊക്കെ ഹറാമിൽ ലയിച്ചതല്ലേ?
പിന്നെങ്ങനെ നന്നാവും? പിന്നെങ്ങനെ കുടുംബം നന്നാവും? അതുകൊണ്ട് പെണ്ണെ മാറണം, നമ്മുടെ കുടുംബാന്തരീക്ഷം മാറണം. വീട്ടിൽ നിന്ന് മോള് പോകുമ്പോ എയർപോർട്സുമായിട്ട് പോവാ. എന്താ കാര്യം? ഖുർആൻ കേൾക്കാനാ? അല്ല, മുക്കാവാലയ്യ കേൾക്കാൻ വേണ്ടിയിട്ടാണ് എയർപോർട്സ് എടുത്തത്. നല്ല പാട്ട് കേട്ടുകൊണ്ട് പോകാൻ. ഒരു വണ്ടി ഇങ്ങോട്ട് വാങ്ങിച്ച് പുതിയ കാർ എടുത്താൽ അതിൽ DJ പാട്ടിട്ടാണ് ഉൾക്കാടിക്കുക. ആണോ അല്ലേ? ആണ്. ഒരു വീട്ടിൽ ഒരു ഹോം തിയേറ്റർ സെറ്റ് ചെയ്താൽ അതിലെന്താണ് ആദ്യം ഇടുക? ഖുർആനാണോ? അല്ല.
ആരാണിത്? 4ഉം 5ഉം ഹജ്ജ് ചെയ്തിട്ടുള്ള ഹാജിയാരാണ് തോന്നിവാസത്തിന് കൂട്ടു നിൽക്കുന്നത്? ഖുർആനിൽ പ്രവാചകർ പറഞ്ഞതാകുന്ന ആശയങ്ങളും പരിശുദ്ധ ഖുർആൻ അനുസരിച്ചുള്ള ജീവിതവും പരിപൂർണമായി നഷ്ടപ്പെടുത്തി കളഞ്ഞു.
പിന്നെങ്ങനെ നമ്മൾ നന്നാവും?
പിന്നെങ്ങനെ നമ്മൾ രക്ഷപ്പെടും? നമ്മുടെ കുടുംബം എങ്ങനെ രക്ഷപ്പെടും? നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൂന്ന് കൂട്ടർ ഒരിക്കലും സ്വർഗത്തിൽ കടക്കുകയില്ല. ഫലാസത്തുൻ ലാ യുദ്ഖിലുഹുമുൽ ജന്ന. മൂന്ന് വിഭാഗം ആളുകൾ സ്വർഗത്തിൽ കടക്കുകയേ ഇല്ല.
അള്ളാഹു നമ്മൾ ആ കൂട്ടത്തിൽ നിന്ന് കാക്കുമാറാവട്ടെ. സ്വർഗത്തിൽ കടക്കൂല.
ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, മുദ്മിനുൽ ഖംർ, ദുനിയാവിൽ ലഹരി നുണഞ്ഞുകൊണ്ട് നടക്കുന്ന ചെറുപ്പക്കാരൻ, ദുനിയാവിൽ ലഹരിക്കടിമപ്പെട്ടതാകുന്ന സഹോദരി സ്വർഗത്തിൽ കടക്കൂല എന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ.
ഇന്ന് ക്യാമ്പസിലൊക്കെ എന്താണ് MDMAയും LSDയും അടക്കമുള്ള ലഹരി ഉൽപ്പന്നങ്ങൾ കച്ചവടം ചെയ്യുന്ന തലത്തിലേക്ക് യുവതി യുവാക്കൾ മാറിയിരിക്കുകയാണ്.
മാരകമാകുന്ന ലഹരി ഉൽപ്പന്നങ്ങൾ അടിച്ചിട്ട് പാർക്കുകളിലും മാളിലും സ്വൈര്യവിഹാരം നടത്തുന്ന തലമുറകളായി മുസ്ലിം സമുദായത്തിലെ സഹോദര സഹോദരിമാർ അധപ്പതിച്ചിരിക്കുകയാണ്. വാർത്താ മീഡിയയിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്ന അശ്ലീലതകൾ എത്രയോ മോശപ്പെട്ടതാണ്. ബസ് സ്റ്റാൻഡുകളിലൊക്കെ വന്നിരുന്നിട്ട് മുസ്ലിം സഹോദരിമാർ, പ്ലസ് 2 പഠിക്കുന്ന മകൾ, BAക്ക് പഠിക്കുന്ന മകൾ, കൂടെ പഠിക്കുന്ന കൂട്ടുകാരന്റെ മടിയിൽ കടന്നുകൊണ്ട് കാണിക്കുന്ന തോന്നിവാസങ്ങൾ, അവർ തമ്മിൽ നടത്തുന്ന ലിപ്ലോക്കുകൾ, പരസ്യമായിട്ട് വൈറൽ വീഡിയോ ചിത്രങ്ങൾ ഇന്ന് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുകയാണ്. തലയിൽ തട്ടുമുട്ടതാകുന്ന മുസ്ലിം മങ്കയുടെ ശരീരത്തിൽ അർദ്ധനഗ്നാക്കപ്പെട്ട ഫോട്ടോകൾ ഇന്ന് സമൂഹ മാധ്യമങ്ങളിൽ വല്ലാതെ സ്വാധീനം ചെലുത്തുകയാണ് ചെറുപ്പക്കാർക്കിടയിൽ. എന്താണ്, ആർക്കാണ് ഇവിടെ തെറ്റ് സംഭവിച്ചത്? ലഹരിക്കടിമപ്പെട്ട ഒരു തലമുറയായി നമ്മുടെ തലമുറ മാറി. ലഹരി കൊടുക്കാൻ ചെറിയ കുട്ടികൾക്ക് വരെ. പിന്നെ ചെറുപ്പക്കാർ കൊണ്ടുപോകുന്ന തലത്തിലേക്ക് അവൾ പോവാൻ. 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന മകൾ, 9ൽ പഠിക്കുന്നതാകുന്ന മകൾ, 10ാം ക്ലാസ്സിൽ പഠിക്കുന്നവൾ, അവളോടൊപ്പം പഠിക്കുന്ന കൂട്ടുകാരന്റെ തോന്നിവാസത്തിനൊക്കെ നിന്നുകൊടുക്കാൻ, അവന്റെ കാമകേളികൾക്ക് മുഴുവനും വശംവദരായി പാർക്കിലും മാളിലും ബീച്ചിലും എന്ന് വേണ്ട വിവിധങ്ങളാകുന്ന സ്ഥലങ്ങളിലും ഹോട്ടലിലുമൊക്കെ റൂമെടുത്ത് സർവ്വ തോന്നിവാസങ്ങളും കാണിച്ച് ഒരു പെണ്ണിന് വേണ്ടുന്ന ഏറ്റവും വലിയ അഭിമാനം പരിപൂർണമായി ചാരിത്രശുദ്ധി നഷ്ടപ്പെടുത്തി കളയുന്ന തലമുറയായി നമ്മുടെ തലമുറ മാറി. ആരാണിത്? 10ാം ക്ലാസ്സിലും പ്ലസ് 2-ലും ഒക്കെ മദ്രസയിൽ പഠിച്ച നല്ല ദീനീബോധമുണ്ടായിരുന്ന പെൺകുട്ടി ലഹരിക്കടിമപ്പെട്ടതോടുകൂടി അവളുടെ സ്വബോധം നഷ്ടപ്പെട്ടു പോയി. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കണം നമ്മുടെ മക്കളെ. വല്ലാതെ കൂടി വരുന്ന കാലഘട്ടമാണ്. ക്യാമ്പസുകളിലും പരിസരങ്ങളിലും പരിസരത്തുള്ള കച്ചവട സ്ഥാപനങ്ങളിലുമൊക്കെ ഇത്തരത്തിലുള്ളതാകുന്ന ലഹരിയുടെ ഉപയോഗം കൂടുതലായി കണക്കാക്കപ്പെടുന്നു എന്ന് എക്സൈസ് ഉദ്യോഗസ്ഥർ പോലും വിലയിരുത്തുന്ന കാലഘട്ടം. കോടിക്കണക്കിന് രൂപ വരുന്നതാകുന്ന ലഹരിയുടെ മൂല്യം വരുന്നതാകുന്ന സാധനങ്ങൾ വിറ്റഴിക്കപ്പെടുന്നതാകുന്ന കാലഘട്ടം. അത്തരത്തിലുള്ള സാധനങ്ങൾ ചെറിയ കുട്ടികളുടെ കൈകളിൽ നിന്ന് എക്സൈസ് ഉദ്യോഗസ്ഥർ പിടിച്ചെടുക്കുന്നതായ കാലഘട്ടം. ചെറിയ കുട്ടികളുടെ കയ്യിൽ നിന്ന് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവൂല. ബസ്സിലും ട്രെയിനിലുമൊക്കെ കൂടെ നമ്മളോടൊപ്പം സഞ്ചരിക്കുന്ന ചെറിയ കുട്ടികൾ ബാഗിനുള്ളിൽ ഇത്തരത്തിലുള്ള സാധനങ്ങളിട്ട് നടക്കുന്ന ഒരു കാലഘട്ടം. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഒരിക്കലും സ്വർഗത്തിൽ കടക്കുകയേ ഇല്ല. ലാ യുദ്ഖിലുഹുമുൽ ജന്ന. മുത്തുനബിയുടെ അധ്യാപനമാണ്. എന്തിനാണ് ഈ ദുനിയാവിൽ ഇത്രയേറെ കഷ്ടപ്പാട് സഹിച്ചത്? എന്തിനാണ് ഈ ദുനിയാവിൽ ഇത്രയേറെ ദുരിതം പേറുന്ന ജീവിതം നീ സഹിച്ചത്? 60ഉം 70ഉം 90ഉം വയസ്സ് വരെ ജീവിക്കുന്നതാകുന്ന മുസ്ലിമീങ്ങൾ ഈ ദുന്യവിയായ ജീവിതത്തിൽ എന്തിനാണ് ഇത്രയേറെ ക്ലേശങ്ങളും ദുരിതങ്ങളും സഹിച്ചത്? അവസാനം സ്വർഗം കിട്ടുമെന്നുള്ള ഒരു ചിന്തയിലാണ്. ആ സ്വർഗം പോലും നിനക്ക് തടയപ്പെടുമെന്നാണ് പരിശുദ്ധ പ്രവാചകൻ പറഞ്ഞത്. ലഹരിക്കടിമപ്പെട്ടാൽ അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. നീ എത്ര ത്യാഗം സഹിച്ചവനാണെങ്കിലും സ്വർഗത്തിൽ കടക്കാൻ പറ്റൂല. ലഹരി അതിനടിമപ്പെട്ട യുഗമാണ് നിന്റെ ജീവിതമെങ്കിൽ. രണ്ടാമതായി നബിതങ്ങൾ പറഞ്ഞു, ആഖുൽ വാലിദൈൻ, മാതാപിതാക്കളെ ബുദ്ധിമുട്ടിക്കുന്നവൻ ഒരിക്കലും സ്വർഗത്തിൽ കടക്കൂല. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ.
മാതാപിതാക്കളെ ബുദ്ധിമുട്ടിക്കുന്നവൻ അവൻ എത്ര നിസ്കരിച്ചിട്ടും കാര്യമില്ല. പള്ളിയിൽ വന്ന് നിസ്കരിക്കാൻ, തഹജ്ജുദ് നിസ്കരിക്കുന്നുണ്ട്, സുബഹിക്ക് അവ്വൽ വഖത്തിൽ പള്ളിയിൽ വരും, നിസ്കരിക്കും, ഇബാദത്തിനൊക്കെ മുൻപന്തിയിൽ, ജുമുഅ ജമാഅത്തുകളൊക്കെ ശ്രദ്ധിക്കുന്നവനാണ്, സദഖകൾ കൊടുക്കും, എല്ലാം ചെയ്യും. പക്ഷെ വാപ്പായും ഉമ്മായും ബുദ്ധിമുട്ടിക്കും, സ്വർഗത്തിൽ കടക്കൂല. ലാ യുദ്ഖിലുഹുമുൽ ജന്ന, സ്വർഗം കിട്ടുമെന്ന് നീ കരുതേണ്ടതില്ല. ഹബീബ് മുഹമ്മദ് മുസ്തഫ. മൂന്നാമത്തത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, വത്തയൂസ്, മൂന്നാമത്തെ വ്യക്തിയാണ് അല്ലദീ യുഖിറു ഫീ അഹ്ലിഹി അൽ ഖബസ. സ്വന്തം വീട്ടിൽ എന്ത് തെമ്മാടിത്തരങ്ങൾ മക്കൾ കാണിച്ചാലും, സഹോദരങ്ങൾ കാണിച്ചാലും, ഭാര്യ കാണിച്ചാലും, കുടുംബം തോന്നിവാസത്തിലേക്ക് പോയാലും അതിനെ പരിപൂർണമായി പിന്തുണ കൊടുക്കുന്ന കുടുംബനാഥനുണ്ടോ, അവനും അല്ലാഹു സ്വർഗത്തിൽ കടത്തൂല എന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ. എന്താണ് മൂന്നാമത്തേതാരാൻ? ദയൂസ് എന്നാണ് അവന് റസൂലുള്ള പേരിട്ടത് സല്ലല്ലാഹു അലൈഹി വസല്ലം. ദയൂസ് എന്ന് പറഞ്ഞാൽ അല്ലദീ യുഖിറു ഫീ അഹ്ലിഹി അൽ ഖബസ, സ്വന്തം കുടുംബത്തിൽ തെറ്റുകൾ ചെയ്യുന്നത് കണ്ടിട്ട് മിണ്ടാതിരിക്കുക. കുട്ടികൾ തോന്നിവാസം കാണിക്കുന്നുണ്ട്, കുട്ടികൾ അശ്ലീലമാക്കപ്പെട്ടതാകുന്ന നിലയിലേക്ക് പോകുന്നുണ്ട്, പക്ഷെ ഒരു തടസ്സവും ചെയ്യുന്നില്ല. ഈ കഴിഞ്ഞ ദിവസവും ഒരാൾ എന്നോട് ദുആ ചെയ്യാൻ വേണ്ടി കാസർഗോഡ് ജില്ലയിൽ നിന്ന് പറഞ്ഞത്, കുട്ടികളുടെ മൊബൈലിന്റെ ഉപയോഗം വല്ലാതെ കൂടിപ്പോവാൻ. അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന മകളാണ്, പക്ഷെ മകള് ഫോണ് നിലത്ത് വെക്കുന്നില്ല, എപ്പോഴും ഫോണ് തന്നെ വേണം. എന്താ ചെയ്യോ ഉസ്താദെ? ആലോചിച്ചോ, ചെറിയ കുട്ടികൾ. ഈ കോവിഡ് മഹാമാരി വന്നതിലെ ഏറ്റവും വലിയ ദുരന്തം നമുക്ക് സംഭവിച്ചത് ഇതാണ്, വേറൊന്നുമല്ല. സാമ്പത്തിക ക്രൈസിസ് ഒന്നുമല്ല, അതൊക്കെ പിന്നെ നേടിയെടുക്കാൻ പറ്റുന്നതാണ്. നമ്മുടെ സമൂഹത്തിൽ സംഭവിച്ച ഏറ്റവും വലിയ അപജയം എന്ന് പറയുന്നത് ഇന്റർനെറ്റുമായിട്ടുള്ള ബന്ധം കൂടി നമ്മുടെ മക്കളൊക്കെ മൊബൈൽ ഫോണിന്റെ ദുരുപയോഗം വർദ്ധിച്ചു. ഉപയോഗമല്ല, ദുരുപയോഗം വർദ്ധിച്ചു. അതാണ് ഉണ്ടായിട്ടുള്ളത്. എല്ലാ കുട്ടികളുടെ കയ്യിൽ ടാബ്, എല്ലാ കുട്ടികൾക്കും മൊബൈൽ ഫോൺ, എല്ലാവർക്കും ലാപ്ടോപ്പ്, എല്ലാ സംവിധാനമായി. ടച്ച് സ്ക്രീൻ ഇല്ലാത്ത, മൊബൈൽ ഇല്ലാത്ത ഒരൊറ്റ കുഞ്ഞുങ്ങളില്ല, ചെറിയ കുട്ടികളുടെ കയ്യിൽ വരെ. അതുകൊണ്ടാണല്ലോ കുട്ടികളൊക്കെ അത് ഓപ്പറേറ്റ് ചെയ്യാൻ പഠിച്ചല്ലോ. ഒരു ഫോട്ടോ എടുക്കാൻ, വീഡിയോ എടുക്കാൻ, ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ഇടാൻ, ഫേസ്ബുക്ക്, എല്ലാത്തിനും അക്കൗണ്ട് തുടങ്ങിയിരിക്കാൻ, യൂട്യൂബിലൂടെ അവനെ സർവ്വ അശ്ലീലതയും കണ്ടുകൊണ്ടിരിക്കാൻ, WW അടിച്ച് ഏതൊക്കെ തലത്തിലേക്ക് പോകണം, ഏതെല്ലാം സൈറ്റിൽ പോകണം, പോൺ സൈറ്റിന്റേതാകുന്ന രീതികൾ ഏതൊക്കെ, ഏത് സൈറ്റിൽ പോയാൽ പോൺ സൈറ്റിൽ പോയി എന്തൊക്കെ കാണാം, ആരെയൊക്കെ കാണാം, എങ്ങനെയൊക്കെ കാണാം, ഇതൊക്കെ നല്ലതുപോലെ പഠിച്ചു വെച്ചിരിക്കുകയാണ് മക്കൾ. അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ. ഇനി എങ്ങനെ നമ്മൾ നന്നാക്കിയെടുക്കും ഈ തലമുറയെ, എങ്ങനെ ശരിയാക്കിയെടുക്കും? കോവിഡ് മഹാമാരിയിൽ ഉണ്ടായിരുന്ന വലിയൊരു ദുരന്തം അതാണ്. സത്യത്തിൽ കുട്ടികൾക്കൊക്കെ മൊബൈൽ നിർബന്ധമായി പോയി, തിരിച്ചു വാങ്ങാൻ പറ്റാത്ത ഒരു തരത്തിലേക്ക് പോയി. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കണം, ശ്രദ്ധിച്ചില്ലെങ്കിൽ വലിയ അപകടമാണ്, വലിയ അപകടമാണ്. കുട്ടികൾക്ക് എല്ലാ തോന്നിവാസങ്ങളും ചെയ്തു കൊടുക്കുന്നതാകുന്ന ഗൃഹനാഥൻ, അവന്റെ പേരാണ് ദയൂസ്.
അപ്പൊ വലിയ സാലിയായ മനുഷ്യൻ 5 വഖത്ത് പള്ളിയിൽ പോകും, നിസ്കരിക്കും, ഹജ്ജ് ചെയ്തതാണ്, ഉംറ ചെയ്തതാണ്, ഒരു കാര്യമില്ല. വീട്ടിൽ തെറ്റ് കണ്ടാൽ എതിർക്കുന്നില്ലെങ്കിൽ നീ ആ കൂട്ടത്തിൽപ്പെട്ടവൻ, ദയ്യൂസാണ്. അല്ലദീ യുഖിറു ഫി അഹ്ലിഹി അൽ ഖബസ, സ്വന്തം കുടുംബത്തിൽ തെറ്റ് ചെയ്യുമ്പോൾ സമ്മതം മൂളുന്നവനാണവനെന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ. ഒരു തെറ്റും മിണ്ടൂല.